ഹായ് ടീമേ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ നമ്മൾ ഗൂഡല്ലൂരാണ് കേട്ടോ. അപ്പോൾ അവിടുത്തെ ചെറിയ ചെറിയ വിശേഷങ്ങളൊക്കെ ഒന്ന് നിങ്ങളായിട്ട് പറയാനും നമ്മളവിടെ കിട്ടാത്ത കുറച്ച് സാധനങ്ങളൊക്കെ കിട്ടണതൊക്കെ ഒന്ന് കാണിക്കാനും വേണ്ടിയാണ് നമ്മ ഈ വീഡിയോ ചെയ്യണത്. അപ്പോൾ നിങ്ങൾ പുളിത്തക്കാളി കണ്ടിട്ടുണ്ടോ? പുളിത്തക്കാളി. അപ്പോൾ ഇത് ഈ ഏരിയയിൽ മാത്രമേ കിട്ടുള്ളൂ എന്നാണ് ഇവർ പറഞ്ഞത്. മറ്റേ കടക്കാരൻ പറഞ്ഞത് ഈ ഏരിയയിൽ മാത്രമേ കിട്ടുള്ളൂ എന്നാണ് പറഞ്ഞത്. ഫ്രൂട്ട്സ് കടയിൽ നിന്നാണ് ഇത് ഞാൻ വാങ്ങിച്ചത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാം. ചെറിയ പുളിയും കാര്യങ്ങളൊക്കെയാണ്, അത്ര വലിയ ടേസ്റ്റ് എന്ന് പറയാനൊന്നുമില്ല കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഉള്ളിൽ ഇരിക്കുന്നത്. പുളിത്തക്കാളിയാണെന്നാണ് പറഞ്ഞത്, എങ്കിലും കുഴപ്പമൊന്നുമില്ല. ആദ്യം കടിച്ചപ്പോൾ എനിക്ക് ഒട്ടും ഇഷ്ടമായില്ല കേട്ടോ. പക്ഷേ ഇപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല. ഈ ഏരിയയിൽ മാത്രമേ കിട്ടുള്ളൂ എന്നാണ് പറഞ്ഞത്. നമ്മുടെ ഏരിയയിലൊന്നും കിട്ടാൻ വഴി ഇല്ലെന്നാണ് പറഞ്ഞത്. ഇതാണ് കേട്ടത്. ചെറിയൊരു പുളിയും ചവർപ്പും ഒക്കെ ഉണ്ടായി ഇതിൻ്റെ ടേസ്റ്റ്. അപ്പോൾ നിങ്ങൾ ഇതിക്ക് മുമ്പ് കഴിച്ചിട്ടുണ്ടോ? കഴിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഓക്കെ. ഇങ്ങനെ കൂട്ടത്തോടെ ഇരിക്കണ കണ്ടപ്പോൾ നല്ല ഭംഗിയായിട്ട് തോന്നിയിട്ടാണ്. എങ്കിലും കുഴപ്പമൊന്നുമില്ല, ചെറിയൊരു ടേസ്റ്റും കാര്യങ്ങളൊക്കെ. നമ്മ കാണുന്ന ചെറിയ ഇങ്ങനെയുള്ള നമ്മുടെ ഏരിയ കിട്ടാത്ത കുറച്ച് സാധനങ്ങളൊക്കെ വീഡിയോ എടുക്കണം എന്നുള്ളൊരു മൈൻഡിലാണ് ഇവിടെ നിൽക്കണത് തന്നെ. ഫ്രൂട്ട്സ് കടയിൽ നിന്നാണ് ഇത് വാങ്ങിച്ചത്. പുറത്ത് പോകുമ്പോൾ കാണുന്നതൊക്കെ മാത്രം വീഡിയോസ് എടുക്കണത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.